യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ. ഓ രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
ബ്രദർ, പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയും, നീ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആളല്ല. ഒന്ന് സക്സസ് ആകുന്നില്ല. ഏ സക്സസ് എന്താ പേര്?
അതെ. ലിജിൻ.
ലിജിൻ. ജിജിൻ എന്നാ ഞാൻ കണ്ടത്.
ലിജിൻ.
ലിജിൻ. ഓക്കെ, ജിജിൻ ജിജിൻ എൻ്റെ മുന്നിലുണ്ട്. ലിജിൻ. ഓക്കെ, ലിജിൻ. ഓക്കെ, സക്സസ് ആയില്ല.
അതെ. ആയി.
കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു, തോറ്റെടുത്ത് നിന്ന് കർത്താവ് നിന്നെ ജയിപ്പിക്കാൻ പോകും. ഞാൻ Passport ചോദിച്ചത് നിന്റെ ബിസിനസ് പരമായിട്ട് നീ രണ്ട് മൂന്ന് യാത്രകൾ ചെയ്യാൻ പോവാന്ന് പരിശുദ്ധാത്മാവ് പറയാം. ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. എന്നെ കർത്താവ് കാണിച്ചത് ഈ എഞ്ചിനീയറിങ് വർക്കുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഈ വീട് പണി അങ്ങനെയുള്ള അങ്ങനെ ആ മേഖല കാണിക്കുന്നു, കൺസ്ട്രക്ഷൻ പോലത്തെ മേഖല കാണിക്കുന്നു. അവിടെ ദൈവം നിന്നെ ആക്കും. അവിടം വഴി നീ സക്സസ് ആകും. നീ ഇപ്പം നിൽക്കുന്ന ഒന്നും ശാശ്വതമല്ല. ഇപ്പം ചെയ്യുന്നതും ശാശ്വതം ആണോ?
അല്ല. അല്ല.
അല്ല. ഇതിനു മുമ്പ് ചെയ്തതും
ശാശ്വതമല്ല.
ഇതിനു മുമ്പ് ചെയ്ത ജോലി
ശാശ്വതമല്ല.
ഇതിൽ മാനേജരോ വല്ലതുമായിരുന്നു?
ഏതാ?
ഇതിൽ മാനേജരായിരുന്നു മാനേജരായിരുന്നു എന്നെ ആ പോസ്റ്റാ കാണിക്കുന്നത്, മാനേജർ പോസ്റ്റാ കാണിച്ചത്.
മാനേജറാണ്. അതെ.
അത് ഈ വലിയ ഒരു നമ്മുടെ ഈ നീ ഏത് എന്തായിരുന്നു പഠിച്ചേ? ഹോട്ടൽ മാനേജ് ഏ അതെ, അതുപോലൊരു വലിയ സംഭവത്തിൻ്റെ അകത്ത് പക്ഷെ സക്സസ് ആയില്ല.
അതെ.
ഏ നീ എവിടെ ചെന്നാലും നിന്റെ പിന്നാലെ ഈ പാരവെപ്പുകാരുടെ എണ്ണം കൂടുതലാ.
അതെ. ഫീൽഡ് അങ്ങനെയാണ്.
ഏ ആണോ?
ആ ഫീൽഡ് അങ്ങനെയാണ്.
ഉമ്മ അല്ല, നീ ഇട്ടേച്ച് കീബോർഡിന്റെ പുറകെ പോയല്ലേ? ആ ഫീൽഡ് അങ്ങനെയല്ലേ? എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, പക്ഷെ ഞാൻ ഇഷ്ടപ്പെട്ടൊരു ഫീൽഡായിരുന്നു അത്. വളരെയധികം വളരെയധികം ഞാനൊരു പ്രൊഫഷണൽ കുക്കാകാൻ വേണ്ടി ആഗ്രഹിച്ചയാളാണ്. നിങ്ങളെന്തുമായിരുന്നു?
F and B ആയിരുന്നു. F and B manager.
അയ്യോ, എന്നുവെച്ചാ
Food and beverage.
അതാ
Food and beverage.
Beverage എന്ന് മദ്യം.
മദ്യവും ഫുഡും എല്ലാം വരും.
ഞാനതാ ഉദ്ദേശിച്ചത്. പരിശുദ്ധാത്മാവെന്നെ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, നീ അവിടെ നിന്നെല്ലാം ദൈവം നിന്നെ വലിച്ചതാ, നഷ്ടപ്പെട്ടു പോകേണ്ടിടത്തുനിന്ന് വലിച്ചെടുത്തതാ.
ഇന്റർവ്യൂവിന് എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു, കിങ്ഫിഷർ എയർലൈൻസിൽ.
ഇന്റർവ്യൂവിന് King fish airlines. ഞാൻ നിനക്ക് എറണാകുളമായിട്ട് ബന്ധമില്ലെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല.
ഇന്റർവ്യൂവിന് പോയി കിട്ടിയില്ല. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് സ്റ്റോപ്പായി.
തിരിച്ചു കയറ്റിയാലോ? കയറുന്നു.
കേരളം.
Where is your passport? Expire ആയ പാസ്പോർട്ടിൽ ഞാൻ സീലടിക്കാറില്ല. Passport എക്സ്പയർ ആണോ? എക്സ്പയർ ആയ പാസ്പോർട്ട് ഞാൻ സീലടിക്കാറില്ല. അതുകൊണ്ട് വന്നാൽ നീ ഒരു ഇന്റർവ്യൂ പാസ്സാക്കും, നിന്നെ ദൈവം പാസ്സാക്കും. ഈ രണ്ടിടത്തല്ല, മൂന്നാമതൊരു ജയം നിന്റെ മേലുണ്ട്. ആ ജയം പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന ജയം. നീ സെയിം ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട സംഭവത്തിന് ദൈവം നിന്നെ കയറ്റും. നിന്റെ കൂടെ ദൈവമുണ്ട്. നീ ഇത് സക്സസ് ആകണം. ഒരു ബ്രാക്കറ്റ് പീരീഡ് കഴിയുമ്പോൾ നിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട ഒരു യാത്രയ്ക്ക് അവൾ റെഡി ആയിക്കോളാൻ പറയും. ഒരു യാത്രയ്ക്ക് റെഡി ആയിക്കോ. ഇവർക്കെന്തോ ജോലി എന്നറിയോ? എന്തിയാ പുള്ളിക്കാരി ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, കുഞ്ഞിനെ കൊണ്ട് ഇങ്ങ് വന്നേ. പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇല്ല. ബാംഗ്ലൂരല്ലായിരുന്നു, മുംബൈ. മുംബൈ മുംബൈയിലെ വീട്ടിലേക്ക് നമ്മളൊന്ന് പോകാൻ പോവാ. വരട്ടെ? വരണ്ടാന്ന് അമ്മ പറഞ്ഞു. ആ വെയിറ്റ്, ഞാൻ വരുക. എന്താ പേര്? ഹോ, ജയ ചേർത്ത്. എനിക്ക് തെറ്റത്തില്ല, എനിക്ക് തെറ്റുകയില്ല. എൻ്റെ പേരെന്താണെന്നറിയോ? ആ, അതാണ്. ഇയാളുടെ ജോലി എന്തോന്നറിയോ? ചോദിരെന്തോ ജോലി ഇന്ന് ഇവിടെ? ഏ പ്രവാചകി, ടീച്ചറാ അവര്. ഭീകര പ്രവാചകി. ഞാൻ ഇതുവരെ കണ്ടതിലൊരു പ്രവാചകിയെ ഇന്നാ കാണുന്നത്. നീ പ്രാർത്ഥിച്ചു. ഷാർജ എന്ന് പറയുന്ന സ്ഥലം ദൈവം നിനക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. അവിടെ ഒരു ടീച്ചറായി നീ വർക്ക് ചെയ്യും.
പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു, ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവാ. വീട് പണി, ഇത് വീണ്ടും വീണ്ടും കാണിക്കുന്നു. വീട് പണി, വീടുണ്ടോ?
ഉണ്ട്, ഇപ്പം കൊടുത്തായിരുന്നു.
ഏ ഉണ്ടോ? കൊടുത്തായിരുന്നോ?
എഗ്രിമെൻ്റായി.
ആ, വിറ്റോ?
ആ, വിറ്റു. വിറ്റെന്ന് പറഞ്ഞാൽ എഗ്രിമെൻ്റായി. ഇത് അവിടെ തന്നെ താമസിക്കുന്നത് അവിടെ തന്നെയാണ്.
പക്ഷെ അത് കൊടുത്തു. അല്ല, കൊടുത്തതാണോ എഗ്രിമെന്റ്? വാങ്ങിച്ചാന്ന് എഗ്രിമെന്റ്?
അല്ല, അങ്ങോട്ട് കൊടുത്തത് നമ്മൾ സ്വന്തം വീട്.
അത് മലയാളത്തിൽ പറഞ്ഞ വീടാ നീ. വീട് വിറ്റു, അതാണോ സഹോദരി? വിറ്റു, പക്ഷെ പുതിയ വീട് വരും. രണ്ട് നില, റോഡ് സൈഡിൽ നീ സ്വപ്നം കണ്ടതുപോലെ. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, സ്വപ്നം കണ്ടതുപോലെ നടക്കും. നിന്റെ ഒരു സ്വപ്നം ഞാൻ വേണേ പറയാം. ഇപ്പൊ വിറ്റത് നിന്റെ സ്വപ്നത്തിലുള്ളതൊന്നുമല്ല. ഏ സ്വപ്നത്തിൽ കിടക്കുന്നതേ അല്ല. ജീന സിസ്റ്ററിന്റെ സ്വപ്നത്തിൽ കിടക്കുന്ന വീടേ അല്ല. പക്ഷെ ഇനി വരാൻ പോകുന്നതാണ് സ്വപ്നം. വരാൻ പോകുന്നത് താഴെ മൂന്ന് മുറി, മേളിൽ രണ്ട് മുറി, രണ്ട് കിച്ചൺ, വലിയ ഹോള്, റോഡ് സൈഡ്, വിളിച്ച വിളിപ്പുറത്ത് നിൽക്കുന്ന ബന്ധുക്കളുടെ ഇടയിൽ ദൈവം അത് സെറ്റ് ചെയ്യുന്നതിനോട് പറയാൻ പറയുന്നത്. നിന്റെ സ്വപ്നത്തെ ദൈവം കാണും. റാഷ് ബഥേലി എറാ തലാ തല. ജീന സിസ്റ്റർ, നീ ദൈവത്തിന്റെ സ്വപ്നത്തിലുള്ളവളാ. നീ ദൈവത്തിന്റെ സ്വപ്നത്തിലുള്ളവളാ. നിന്റെ കരച്ചിലിനൊരു മറുപടിയുണ്ട്. പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന ഇങ്ങനെ പോലും ആവുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എൻ്റെ കർത്താവാ നിന്നെ എത്തിച്ചത്. ഇങ്ങനെ ഒരു ജീവിതം പോലും നീ സ്വപ്നം കണ്ടല്ലോ. പക്ഷെ നിന്നോട് ഞാനൊരു ദൂത് പറയാം, നീ വേണേ ഏറ്റെടുത്തോ. ഒരെതിരാളി നിന്റെ മുന്നേ നിവർന്നു നിൽക്കത്തില്ല. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, സക്സസ് ആകും ബ്രദർ. നീ നിലങ്ങൾ എഴുതി എഴുതി വാങ്ങിക്കും. ഒന്നിന് അടുത്ത അഞ്ചു വർഷം കൊണ്ട് നിന്നെ എഴുതി വാങ്ങിക്കുന്ന സീസണായത്. കർത്താവ് എന്നെ കാണിക്കുന്നത് പതിനേഴാമത്തെ വയസ്സിൽ ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് നീ പോകേണ്ട ആളാ. ഓർമ്മയിലുണ്ടോ?
അത് അതിനു മുമ്പേ വീണിട്ടുണ്ട്, മരത്തിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു.
ആ പതിനേഴാമത്തെ വയസ്സിൽ ഒരു ആക്സിഡന്റ്, ടൂ വീലറുമായി ബന്ധപ്പെട്ട് പുറകിലിരുന്നത്. അതിനു മുമ്പ് പതിനഞ്ചാമത്തെ വയസ്സിൽ മരത്തിന് മേളിൽ, പതിനഞ്ചാം വയസ്സാ, അത് ഓർക്കുന്നുണ്ടോ?
അതെ, പതിനാല് പതിനാല്.
പതിനാലല്ല, പതിനഞ്ച് വയസ്സാ. ശ്രദ്ധിച്ചാ മതി. മേളിൽ നിന്ന് താഴെ വീണ് പെടലി ഒടിഞ്ഞു പോകേണ്ടയാളാ നീ. പക്ഷെ എൻ്റെ കർത്താവ് നിന്നെ വിടുവിച്ചതാ. ആ അതാണ് കർത്താവ് നിന്നെ സംരക്ഷിച്ചതാ. ഇനി നീ രക്ഷപ്പെടും, സക്സസ് ആകും.
ധൈര്യത്തോടെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, റിലീസ് ചെയ്യുന്നു. അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. അഭിഷേകത്തിന്റെ കനം നിന്റെ മേൽ വീഴട്ടെ. അഭിഷേകത്തിന്റെ കനം, അഭിഷേകത്തിന്റെ കനം ആ നിന്റെ മേൽ വെച്ചിട്ട് എങ്ങും ഉറപ്പിക്കത്തില്ലെന്ന് പറയുന്ന ആ നുകത്തെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു. I break it in the mighty name of Jesus Christ. Break it. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. പോയിരുന്നാട്ടെ ബ്രദർ, പോയിരുന്നാട്ടെ. പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന ഒരു കാഴ്ച പറയാം. ഭയങ്കര ശൂന്യതയിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ചെറിയ ശൂന്യതയല്ല, വലിയ ശൂന്യത ഇവിടെ വന്ന് നിൽക്കുന്നത്. കർത്താവ് എന്നോട് പറയാൻ പറയുന്നു, അലച്ചില് കർത്താവ് നിർത്താൻ പോവാ. ഞാൻ എങ്ങനെ കാണിക്കും? നിങ്ങളുടെ അലച്ചിലിനെ നിർത്താൻ പോവാ. ഒരുപാട് കരഞ്ഞാ ഇവിടോട്ട് ഇന്ന് വന്നിരിക്കുന്നത്. യൂട്യൂബ് കണ്ടിട്ടാണോ വരുന്നത്? ഇങ്ങനെ എന്നെ കാണുക സംസാരിക്കുകയല്ലോ ചെയ്തിട്ടുണ്ടോ?
ഫോൺ വിളിച്ചിട്ട് ഇവിടെ വരാൻ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇവിടെ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഡീറ്റെയിൽ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല
ഇല്ല. കർത്താവ് കാണിക്കുന്നു, നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ ഒരു കരം ഇന്ന് ചലിക്കാൻ പോവാ. ഇന്ന് ചലിക്കും. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനത്തെ ദൈവം തരാൻ പോവാന്ന് പറയാൻ പറയുന്നു. ഭവനമില്ല. ഉണ്ടോ? ഏ ഇല്ല, ഭവനമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ താമസിക്കുന്നത് വാടക വീട്ടിലാണോ താമസിക്കുന്നത്?
വാടക വീട്ടില്
ഷീറ്റിട്ട വീടാണോ?
ആന്ന്.
ആണോ? മാറാം അവിടുന്ന്.
മാറണം, മാറണം അവിടുന്ന്.
ഏ മാറണം. അവിടെ ഭയപ്പെടുത്തുന്ന ചിലതുണ്ട്,
ആമേൻ.
ഇവിടുന്ന് മാറണം.
മാറണം,
സന്ധ്യ മാറണം, മാറണം.
മാറണം.
ഞാൻ രാവിലെ പേര് എഴുതി, ഞാൻ രാവിലെ ആരാണ്ടോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്നപ്പം ഇയാളിനെ ഞാൻ എഴുന്നേൽപ്പിക്കും. ആരോടാ പറഞ്ഞത്? ആ സുനിതാന്റിയോടാ പറഞ്ഞത്, ഇയാളിനെ ഞാൻ ഇന്ന് എഴുന്നേൽപ്പിക്കുമെന്ന് പറഞ്ഞു. കർത്താവിനെ ഈ എന്നോട് കർത്താവ് ഇങ്ങനെ പറയാൻ പറയുന്നു, പതിനഞ്ച് വർഷമായിട്ടുള്ള അലച്ചിലിനൊരു മറുപടി തരാൻ പോവാ. പതിനഞ്ച് വർഷമായി. പ്രസാദ്, അതായത് പ്രസാദ് ആരാ? എന്തി എന്തി വാ ഇവിടെ, അവിടെ ഇപ്പൊ പാത്തിരുന്നാലും എങ്ങനെ നോക്കുന്നത്? പ്രസാദ് എഴുതിയിട്ടോ, ഈ വർഷം തീരുന്നതിനിപ്പുറം ദൈവം ഒരു സെറ്റിൽമെന്റ് ചെയ്യും. ഈ വർഷം തീരുന്നതിനിപ്പുറം. പ്രസാദ് പറഞ്ഞ എന്നോട് കർത്താവ് കാണിക്കുന്നു, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒത്തിരി ഓടി അധ്വാനിച്ചു, ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. കയ്യിലുള്ളതൊക്കെ പോയി, പോകാനൊന്നുമില്ല, കിട്ടേണ്ടതൊക്കെ പോയി, ഇനി ഒന്നും കിട്ടാനും ഇല്ല. പക്ഷെ എഴുതിയിട്ടോ, ഈ വർഷം ദൈവം ചെയ്യും. ഈ സെപ്റ്റംബർ മാസത്തോടുകൂടി ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ മേൽ ചലിക്കും. സെപ്റ്റംബർ മാസം കഴിയുമ്പോൾ ഒരു വാതിൽ ദൈവം തുറക്കും. ചെറിയ വാതിലല്ല, അസാധാരണ ഒരു വാതിൽ തുറക്കും. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നേരത്തെ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന ആളുമല്ലോ ഏ ആ ജീവിച്ചിരിക്കുന്ന ഒരു അത്ഭുതം, ഒരു മാറ്റം ഉണ്ടാകും.
ആമേൻ.
നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസമല്ല ദൈവം സെറ്റിൽമെന്റ് ചെയ്യും. ഞാൻ ഈ ഞാനൊരു സ്ഥലം കാണുന്നു. നിങ്ങളുടെയാണോ നിങ്ങളുടെ ഇപ്പം താമസിക്കുന്നതാണോ ഒരു കൺഫർമേഷൻ കിട്ടുന്നില്ല. ഈ റബ്ബർ നിൽക്കുന്നത് കാണുന്നു. റബ്ബർ നിൽക്കുന്ന സ്ഥലവുമായി
റോഡ് കയറി വരുന്നിടത്ത് റബ്ബറാ.
റോഡ് കയറി വരുന്നത് റബ്ബറാ. ഇപ്പൊ താമസിക്കുന്ന വീട് ആ ഓക്കെ, റബ്ബർ കാണും.
വീട്
രണ്ട് സൈഡിൽ റബ്ബർ നിൽക്കുന്ന കാണിക്കുന്നു. കർത്താവിനെ കാണിക്കുന്ന ആ ഏരിയയിൽ ഒരു വസ്തു ദൈവം നിങ്ങളുടെ കയ്യിൽ തരും. ആ ഏരിയ തന്നെ പ്രാർത്ഥിച്ച് റിലീസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. പോയിരുന്നാട്ടെ, ദൈവം ഒരു അത്ഭുതം ചെയ്യും. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.